പ്രിയമുള്ളവരെ, ഉണ്മയാണ് അമ്മ, നന്മയാണ് അമ്മ, ഇന്ന് ഓർമ്മയാണ് അമ്മ. അമ്മയുടെ നവതി ദിനമാണ് ഇന്ന്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ വേർപിരിഞ്ഞ അമ്മയുടെ 10-ാമത്തെ പിറന്നാൾ വിഷ്ണുപാദത്തിൽ, അത് 90-ാമത്തെ പിറന്നാളാണ് ഈ ലോകത്തിൽ അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ. ഏതായാലും ആ 90-നെ ഓർമ്മിച്ചും കൊണ്ട് 45 വരികളിലൂടെയാണ് ഈ സമർപ്പണം നടത്തിയിട്ടുള്ളത്. 90-ന്റെ പകുതിയാണ് 45, 4ഉം 5ഉം ചേർന്നാൽ 9. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഇംഗ്ലീഷ് തീയതി 14/7/24. അതിലെ അക്കങ്ങൾ ചേർത്ത് വെച്ചാലും 45 തന്നെയാണ് കിട്ടുക. ഏതായാലും ആ അമ്മയ്ക്കായി ഈ അക്ഷരമാലികയുടെ തിലോദകം സമർപ്പിക്കുകയാണ്. നാരായണ പാദം ചേർന്ന നന്മയേറുമെന്നമ്മയ്ക്കു നാരായണ ലോകം തന്നിൽ ഇന്നു നവതി. കൃഷ്ണഭക്തി എനിക്കെന്നും കീർത്തനത്താൽ പകർന്നോരാ കൃഷ്ണഭക്തയാകുമമ്മയ്ക്കിന്നു നവതി. ദുഃഖവും ദുരിതങ്ങളും തീരുവാനായി നാമം ചൊല്ലു, ദൃഢഭക്തിയോടെ ചൊല്ലും എന്നുമെന്നമ്മ. ഉഷസിങ്കലെഴുന്നേറ്റു ഹരിനാമ മന്ത്രങ്ങളെ ഉച്ചത്തിലായി പാടിയിടുന്നു ചെമ്മേയെന്നമ്മ. ബുദ്ധിമുട്ടുകൾ തീർന്നിടാൻ ബുദ്ധിയെന്നുമെൻ്റെയുണ്ണി മുട്ടിടേണം ഭഗവാനിൽ എന്നോതുമമ്മ. അച്ഛനാകും വടവൃക്ഷം തണലല്ലോ ജീവിതത്തിൽ, അതിനെന്നും വെള്ളമേകും കണ്ണീരാണമ്മ. ഗുരുവായൂരമ്പലത്തിൽ ഞങ്ങളുടെ കൈപിടിച്ച് ഉരുതര ഭക്തിയോടെ പോയിടുമമ്മ.
ചോറ്റാനിക്കരമ്മ തൻ്റെ ചേവടികൾ എന്നുമെന്നും ചേതസ്സിലായി ചേർത്തു വച്ച ഭക്തിയാണമ്മ. കരിവീണ ജീവിതത്തിൽ നൊന്തു പിടയുന്ന നേരം ഹരി മാത്രം രക്ഷയെന്നു പറയുമമ്മ. ആഞ്ഞത്തിന്റെ നാമജപരംഗങ്ങളിൽ ചെന്നിരുന്നു ആർദ്രമായി മന്ദം നാമം ജപിക്കുമമ്മ. എന്നുള്ളിലെ ആഗ്രഹങ്ങൾ അച്ഛനോടു പറയുവാൻ എന്നുമെന്നും കൂട്ടായി നിന്ന സ്നേഹമാണമ്മ. തെറ്റുകൾ ഞാൻ ചെയ്തിടുമ്പോൾ നേർവഴിയിൽ നടക്കുവാൻ സ്നേഹമുള്ള വാക്കോതുന്ന ഗുരുവാണമ്മ. 10 വർഷം മുമ്പൊരു നാൾ അശീതിക്കു ശേഷം മെല്ലെ പറന്നുപോയി അകലേക്കു സ്മൃതിയായമ്മ. 1000 പൂർണ്ണെന്തുക്കളെ ദർശിച്ചൊരു അച്ഛനൊപ്പം ആനന്ദത്തോടിരുന്നൊരു പ്രേമമാണമ്മ. ദാമ്പത്യത്തിൻ ശ്രീകോവിലിൽ 60 വർഷക്കാലം അണയാതെ ജ്വലിച്ചൊരു ദീപമാണമ്മ. ജയ ശ്രീകൃഷ്ണ എന്നുള്ള ജപമന്ത്രം ജപിക്കുമ്പോൾ ജഗത്തെല്ലാം കൃഷ്ണനെന്നു കരുതുമമ്മ. ഭഗവാന്റെ പ്രസാദത്താൽ വീടൊരെണ്ണം വച്ച നേരം ഭാഗ്യമോർത്തു ഹർഷബാഷ്പം തൂകിയൊരമ്മ. പാവന മാനസ പൊയ്ക എന്നുള്ളതാം ഭക്തിഗീതം പാടി എന്നെ ഉറക്കുന്ന വാത്സല്യമമ്മ. പട്ടുകോണമുടുപ്പിച്ചും ചന്ദനക്കുറി ചാർത്തിയും പലതരം നാമജാലം ചൊല്ലിപ്പിച്ചമ്മ. വെൺമണി തൻ പൊന്മണിയാം കണ്ണനുണ്ണി തൻ്റെ കഥ കണ്ണുകൾ നിറഞ്ഞു കേൾക്കും പുണ്യമാണമ്മ.
ഗൗരവർണ്ണപ്പട്ടൂടുത്ത ചോറ്റാനിക്കരയമ്മയാം ഗൗരി തന്റെ പാദസേവ ചെയ്തിടുമമ്മ. മിഥുനത്തിൽ ചിത്രയിന്നു അമ്മയ്ക്കു നവതി ദിനം, കർക്കിടക ചിത്ര എന്റെ ജന്മനക്ഷത്രം. മൃതിയിൽ അമൃതശാന്തി നേടിയെന്നമ്മ. അമ്മയ്ക്ക് കണ്ണീരിൽ കുതിർന്ന ഈ അക്ഷര തിലോദകം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.